അസ്സലാമു അലൈക്കും. ഹലോ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു പള്ളിയിൽ കയറി അവിടെ നിന്നിങ്ങനെ തിരിച്ചു പോരാൻ നേരത്ത് ഒരു മൃഗത്തെ കണ്ടു, പശുവിനെ കണ്ടു. അപ്പം എനിക്ക് തോന്നിയ രണ്ട് വരികൾ ഞാനങ്ങനെ പറഞ്ഞതാണ്. എന്താണല്ലേ മനുഷ്യന്മാരെ അവസ്ഥ. ഒരു മൃഗത്തെ കാണുമ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വീട്ടിൽ നിന്നിങ്ങനെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചരിത്രം പറയണം, ചെറിയൊരു ചരിത്രം. പശുവിനെ കണ്ടപ്പോൾ എനിക്ക് വന്നൊരു ഒരു ഓർമ്മ പറയണേ. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൻ്റെ അടുത്ത് നിന്നപ്പോൾ ഒരു പക്ഷിയെ കണ്ടു. ആ പക്ഷി അങ്ങനെ നല്ലൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ് ചെയ്തത്. ഈ മൃഗത്തെ കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്. ഒരു പശുക്കുട്ടി അത് പുല്ല് തിന്നുകൊണ്ടിങ്ങനെ മേഞ്ഞുകൊണ്ടെടുക്കുക. അപ്പോൾ അബൂബക്കർ എന്നവർ കരയുന്നു. അപ്പോൾ ആരോ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഒരു പക്ഷിയെ കണ്ടതിന് എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഖലീഫ പറയാണ്, ആ സ്ഥാനത്ത് ഞാനായിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു എന്നോട് ചോദിക്കും, അബൂബക്കറെ, നീ ഇരുന്ന ആ മരം അത് നിൻ്റെ നിന്നുടേതാണോ? അങ്ങനെ ആ പക്ഷി അതിൽ നിന്ന് ഭക്ഷണം കഴിച്ചല്ലോ. എന്നോടാണെങ്കിൽ ചോദിക്കും, നീ കഴിച്ച ഭക്ഷണം അത് ഹലാലോ ഹറാമോ? ഇപ്പോൾ ആ പക്ഷിക്ക് എന്ത് ചെയ്തു? ആ മരത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു, പാട്ട് പാടി. ഇതിലൊന്നും അതിന് ഒരു ചോദ്യവുമില്ല. ഏ അപ്പോൾ ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നോടിതൊക്കെ ചോദിക്കുമല്ലോ എന്നോർത്തുകൊണ്ട് കരഞ്ഞതാണ്. അപ്പോൾ ഇതോർത്തുകൊണ്ട് ഇത് എനിക്കും ഓർമ്മ വരിക. ഞാൻ പഠിച്ചൊരു പദ്യം, നഹാറൂക ബത്താനും വലൈലൂക നായിമു വായിശൂക യാ മിസ്കീനു മസലൽ ബഹായിമീന്ന്. നഹാറൂക ബത്താനുൻ, പകൽ നീ ഇങ്ങനെ പള്ള നിറക്കാണ്. ആ പക്ഷെ കുട്ടി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണ്ട കേട്ടോ. നഹാറൂക ബത്താനുൻ വലൈലൂക നായിമുന, രാത്രി നിൻ്റെ പണി എന്താണ്? കിടന്നുറങ്ങാണ്. വായിശൂക യാ മിസ്കീനു മസലൽ ബഹായിമു, ഏ മിസ്കീനെ, നിൻ്റെ ജീവിതം മൃഗങ്ങളെപ്പോലെ ആയല്ലോ. ആയിട്ട് എന്താണ് കുറേ ഭക്ഷിക്കണം, വയറ് നിറച്ചും ഭക്ഷിക്കണം. ഇപ്പം ഇത് ഭക്ഷിക്കുന്നത് എവിടുന്നാണ് ആരുതാണെന്നും ചോദ്യമൊന്നുമില്ല, എവിടുന്നും ഭക്ഷിക്കാം. എന്നിട്ട് നീ മൃഗങ്ങളെപ്പോലെ കടന്നുറങ്ങുകയാണ് ചെയ്യുന്നത് എന്ന്. നിനക്ക് നിന്നെ സംബന്ധിച്ച് ഓർക്കാനും നിൻ്റെ നിന്നെ പടച്ച രക്ഷിതാവിനെ ഓർക്കാനും നീ തന്നെ ഭക്ഷിക്കുന്നത് ഹറാമാണോ ഹലാലാണോ എന്ന് ചിന്തിക്കാതെ നിനക്ക് ഭക്ഷണം തരുന്ന അള്ള, വെള്ളം തരുന്ന അള്ള, ശ്വാസോച്ഛാ ശ്വാസോച്ഛ്വാസങ്ങൾക്ക് കഴിവ് തരുന്ന അള്ള, ഇതൊന്നൊരല്പസമയം പിടിച്ചു വെച്ചാൽ നിൻ്റെ ശ്വാസം അല്പനേരമൊന്ന് ഈ ശ്വാസ തടസ്സം വന്നാൽ നിനക്കുള്ള സമ്പത്ത് മുഴുവനും മുടക്കിയിട്ട് അത് അത് നിന്നെ ചികിത്സിക്കും. എന്നതുപോലെ നിനക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണം പുറത്തേക്ക് പോരാതിരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിനക്ക് എന്ത് ചെയ്യും? എന്ത് ദുന്യാവിൽ സംഭവിച്ച സമ്പാദിച്ചത് മുഴുവൻ കൊടുത്താലും വേണ്ടിയില്ല, നീ അതിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഇത്ര മാത്രം. അള്ളാഹു നമ്മളൊക്കെ മൃഗങ്ങളെപ്പോലെയല്ലാതെ മനുഷ്യനെ പോലെ ജീവിച്ച് പരമോപകാരികളായിട്ട് മറ്റുള്ളവർക്ക് ഗുണം ചെയ്ത് ഈ ജീവികളോടൊക്കെ അവസാനം പറയും അത്രേ, ഖിയാമത്ത് അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകൂടിയിട്ടുണ്ടെങ്കിൽ കുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവിടെ നിന്ന് കിസാസ് നടത്തിയിട്ട് എല്ലാവരോടും പറയും കൂനു കൂനി തുറാബ, നിങ്ങളൊക്കെ മണ്ണായിക്കോളീന്ന്. നമ്മൾക്കതല്ല, ഇതിലൊക്കെ ഹിസാബുണ്ട്, ഇതിലൊക്കെ പാഠമുണ്ട്, ഞാൻ ഈ പറഞ്ഞതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു നമ്മെ ഹിദായത്തിലായി ജീവിച്ച് ഖിയാമത്ത് നാൾ വരെയുള്ള നമ്മുടെ സന്താന പരമ്പരയിൽ ഒരാളെപ്പോലും കാഫിറോ മുർത്തദിയോ മുശ്രിക്കോ ആക്കാതിരിക്കട്ടെ. മരിച്ചുപോയ മാതാപിതാക്കളെ നമ്മുടെ കുടുംബക്കാർക്ക് സ്വർഗം നൽകട്ടെ. അവരെയും നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.